ദാ താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. താരിഫ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യയിൽ നിന്നൊരു വിളിക്കായി കാതോർത്തിരിക്കുകയാണ് പാവം ട്രംപ്.
കാത്തു കാത്തിരിക്കത്തേ ഉള്ളൂ. അല്ല, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 25% താരിഫ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമല്ല. കാരണം നമ്മളിപ്പം ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾ ഇറങ്ങുന്നുണ്ട്. നേരത്തെ അത് 100% താരിഫായിരുന്നു നമ്മൾ ചുമത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചില മോഡൽസിന് 50% ചില മോഡൽസിന് 75% എന്ന രീതിക്കാണ്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള സംഗതികളുടെയും ഒക്കെ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിലൊക്കെ ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യക്ക് ഈ സാധനങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ പറ്റാത്ത രീതിക്ക് വന്നു എന്ന് വിചാരിക്കുക. ഇന്ത്യ വേറെ എവിടെന്നെങ്കിലും സോഴ്സ് ചെയ്യും. അമേരിക്കയിൽ 25% താരിഫ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് കയറ്റിവിടുന്ന സാധനങ്ങൾക്ക് 25% താരിഫ് ചുമത്തി ആ 25% എവിടെ പോകും? അമേരിക്കൻ ഗവൺമെന്റിന് പോകുന്ന സാധനമാണേ. അത് കൊടുക്കുന്നത് ആരാ? ആത്യന്തികമായിട്ട് അത് കൊടുക്കുന്നത് അമേരിക്കയിലെ കൺസ്യൂമറാണ്.
അതെ,
അമേരിക്കയിലെ കൺസ്യൂമറുടെ അടുത്തു നിന്നുള്ള 25% ടാക്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താരിഫ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ട്രംപ് ഈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള രാജ്യങ്ങളെ ചരി അവൻ മഹാമോശമാണ്, ഈ രാജ്യം മഹാമോശമാണ്, അവൻ നമുക്ക് ടാക്സ് അടിച്ചു തരുന്നു, അതുകൊണ്ട് ഞാൻ തിരിച്ച് ടാക്സ് അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സാധാരണ അമേരിക്കക്കാരൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ ടാക്സിങ് പിടിച്ചു മേടിക്കുക ചെയ്യുന്നത്. മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ കനു സന്യാലിൻ്റെ പഴയ ഇത് ഒരു ശത്രുവിനെ ചൂണ്ടിക്കാണിക്കുക, എന്നിട്ട് ആ ശത്രുവിൻ്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ യുണൈറ്റ് ചെയ്യുക, എന്നിട്ട് അവരെ കൊണ്ട് നിന്റെ പണിയെടുപ്പിക്കുക. അതാണ് ഇപ്പോൾ ട്രംപ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഒരു കമ്മ്യൂണിസ്റ്റ് പോളിസി അത്. അപ്പോൾ ആ ഒരു ലൈനിലാണ് ഈ സാധനം ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യ എന്താ തെറ്റ് കാണിച്ചത്? റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? 25% താരിഫ് കൊടുക്കും. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി വിടുന്നതിൻ്റെ അകത്ത് ഏറ്റവും മേജർ സാധനം എന്താ? ടെക്സ്റ്റൈൽസ്. ആ ടെക്സ്റ്റൈൽസിന് അമേരിക്കൻ അതായത് ഷർട്ട് കയറി പോയി കഴിഞ്ഞാൽ സാധാരണ അമേരിക്കക്കാരൻ 100 രൂപ കൊടുത്തായിരുന്ന അല്ലെങ്കിൽ $10 കൊടുത്തിട്ടാണ് സാധനം മേടിച്ചുകൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ $12.50 കൊടുത്ത് ഇനി ആ സാധനം മേടിക്കാൻ $2.50 ആരും അറിയാതെ നൈസായിട്ട് അമേരിക്കൻ സർക്കാരിൻ്റെ പോക്കറ്റിൽ പോകും. അമേരിക്കക്കാരൻ്റെ പോക്കറ്റിൽ നിന്ന് അമേരിക്കൻ സർക്കാരിൻ്റെ പോക്കറ്റിലേക്ക് മാറും. അതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ താരിഫ് എന്ന് പറയുന്ന സാധനം
അല്ല ഇമ്പോർട്ട്
അമേരിക്കയിൽ പണപ്പെരുപ്പം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ.
ഇതിങ്ങനെ ഡ്യൂട്ടി കൂട്ടിയാൽ ഇന്ത്യയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ എവിടുന്നെങ്കിലും ചെയ്തെടുത്താൽ പോരെ? അങ്ങനെ ഒരു പ്രശ്നം വരില്ലേ?
മതി, അത് അത് പറ്റും. നമ്മൾ നേരത്തെ IT-യുടെ കാര്യം പറഞ്ഞപ്പോഴും നമ്മൾ മനിലയുടെ കാര്യം പറഞ്ഞു.
അതെ അതെ അതെ
എന്ന് പറഞ്ഞ പോലെ വേറെ എവിടെന്നെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അത് എവിടെന്നാ ചെയ്തെടുക്കാൻ പോകുന്നത്? ഒന്നുകിൽ ആഫ്രിക്ക അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രീസ്. കാരണം ഏറ്റവും ചീപ്പായിട്ട് യൂറോപ്പിൽ നിന്ന് ഏതായാലും പറ്റില്ല.
അതെ.
യൂറോപ്പിൽ നിന്ന് ടെക്സ്റ്റൈൽസ് ഏതായാലും അമേരിക്കയിലേക്ക് പോവില്ല. ട്രംപിൻ്റെ ഈ തോന്നിവാസം എന്ന് എല്ലാവരും വിളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രംപ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നൊരു സാധനം കയറി പോകുന്ന അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് റെയർ എർത്ത് മെറ്റൽസ്, ചൈനയിൽ നിന്ന് റെയർ എർത്ത് മെറ്റൽസ് കയറി പോകുന്നുണ്ട്. ഈ ചൈനയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ താരിഫ് ഏർപ്പെടുത്തുമ്പോൾ ഇത് വേറെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള ആ സപ്ലൈ ചെയിൻ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ ഈ താരിഫ് അടിച്ചു കൊടുക്കാനായിട്ട്. അതാണ് ട്രംപ് ചെയ്യാത്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന സോഴ്സിന് എക്സ്ട്രാ 25% ടാക്സ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നാണ് 25, ചൈനയിൽ നിന്നാണ് 125, 145 അങ്ങനെ എന്തോ. ഇപ്പോഴത്തെ ഇന്നത്തെ ചൈന താരിഫ് എന്താണെന്ന് എനിക്കറിയത്തില്ല, അത് ദിവസവും മാറുമല്ലോ. അപ്പോൾ എന്ത് വേണം സംഭവിക്കാം. അപ്പോൾ അങ്ങനെ ഒരു രണ്ടാമതൊരു വേറൊരു സ്ഥലത്തുനിന്നൊരു സോഴ്സ് ഈ സപ്ലൈ ചെയിനിൻ്റെ അകത്ത് ഉണ്ടാക്കി വെച്ചിട്ടല്ല ട്രംപ് ഈ പണി കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള വ്യവസായങ്ങളെ ഇത് ബാധിക്കും. ഏറ്റവും അധികം അമേരിക്കൻ GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പല കമ്പനികളിൽ ഒന്നാണ് ബോയിങ്. കാരണം അവർ കയറ്റിവിടുന്നത്, എക്സ്പോർട്ട് ചെയ്യുന്നത് ഫ്ലൈറ്റുകളാണ്. ഓരോന്നും നൂറുകണക്കിന് മില്യൺ ഡോളറുകളാണ് ഒരു ഫ്ലൈറ്റിൻ്റെ വില ശരിക്കും. അപ്പോൾ ബോയിങ് അമേരിക്കയ്ക്ക് പുറത്തേക്ക് പ്രൊഡക്ഷൻ കൊണ്ടുപോകാനായിട്ട് ആലോചിക്കുന്നു എന്ന് റൂമർ വന്നിട്ടുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്. കാരണം അവരുടെ സപ്ലൈ ചെയിനാണ് ഈ ഡിസ്റപ്റ്റ് ആവുന്നത്. ബോയിങ്ങിന് വേണ്ട സപ്ലൈ ചെയിൻ രാജ്യത്തിന് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഡിസ്റപ്റ്റ് ആവുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡെഡ് ലൈനുകളെ ബാധിക്കും. ഇപ്പോൾ ഇന്ത്യ, നമ്മുടെ എയർ ഇന്ത്യ ഒരിക്കൽ എനിക്ക് തോന്നുന്നു ബൈഡൻ ഇരുന്ന സമയത്ത് ഏതാണ്ട് 200 ചില്ലാനും ഫ്ലൈറ്റിൻ്റെ ഓർഡർ ബോയിങ്ങിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയും ഇത്ര ഫ്ലൈറ്റ് ഇന്ന മാസം, അതിന് ആ ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റിന് ഒരു മൈൽ സ്റ്റോൺ ഉണ്ടാവും. ആ മൈൽ സ്റ്റോൺ അനുസരിച്ചിട്ടായിരിക്കും അവർ ആ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആ മൈൽ സ്റ്റോൺ അവർക്ക് പാലിക്കാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു കോൺട്രാക്ട് എഴുതുമ്പോൾ അതിൻ്റെ അകത്തൊരു പെനാൽറ്റി ക്ലോസ് വയ്ക്കും. അപ്പോൾ ഇന്ന മാസം, ഇന്ന വർഷം, ഇന്ന മാസം ഇത്ര ഫ്ലൈറ്റ് തന്നോളാമെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത്ര ഫ്ലൈറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് 10% വിലക്കുറവെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഒരു പെനാൽറ്റി ക്ലോസ് സാധാരണ വയ്ക്കുന്നതാണ്. ഇവരെ ബോയിങ് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പാടില്ല. എന്തെന്നാണെങ്കിലും ശരി, അവരുടെ വിശ്വാസ്യത അങ്ങനൊരു പെനാൽറ്റി ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ അതിനെ എക്കണോമിക്കലി ഓരോ ഫ്ലൈറ്റിനും അത് അഫക്റ്റ് ചെയ്യും, ബോയിങ്ങിൻ്റെ മാർജിനെ അഫക്റ്റ് ചെയ്യും. അതനുസരിച്ച് ഷെയറിൻ്റെ വാല്യൂ താഴോട്ട് പോകും. അപ്പോൾ അതിന് പകരം ബോയിങ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് ചിന്തിച്ചാൽ അതൊരു തെറ്റല്ല.